നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 1, കേരളപ്പിറവി ദിനം. എന്നാൽ ജ്യോതിഷപ്രകാരം ഈ നവംബർ മറ്റൊരു വലിയ തുടക്കത്തിൻ്റെ ദിവസം കൂടിയാണ്. ഒക്ടോബർ 18-ന് നമ്മുടെ ഭാഗ്യത്തിൻ്റെ ഗ്രഹമായ വ്യാഴം മിഥുനൻ രാശിയിലേക്ക് മാറിയിരുന്നു. ആ വ്യാഴത്തിൻ്റെ യഥാർത്ഥ ഫലങ്ങൾ, അതിൻ്റെ പൂർണ്ണമായ ശക്തി നമുക്ക് ഓരോരുത്തർക്കും കിട്ടിത്തുടങ്ങുന്ന മാസമാണ് ഈ നവംബർ. ഈ വ്യാഴത്തിൻ്റെ ശക്തി കാരണം ഇന്ന് മുതൽ, അതായത് നവംബർ 1 മുതൽ 10 നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഒരു രാജയോഗം തെളിയുകയാണ്. അവർ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് ഒരു അവസാനം വരുന്നു. അവർക്ക് സമൂഹത്തിൽ വിലയും ബഹുമാനവും ലഭിക്കുന്ന സമയം, കയ്യിൽ പണം ധാരാളം വന്നു ചേരുന്ന സമയം, ചുരുക്കി പറഞ്ഞാൽ അവർ രാജാവിനെപ്പോലെ ജീവിക്കാൻ തുടങ്ങുന്ന സമയം. അവരുടെ സകല കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. അവരുടെ ദുഃഖ ദുരിതങ്ങൾ ഒഴിയും. അവർക്കൊരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരും. ആ 10 ഭാഗ്യനക്ഷത്ര ജാതകർ ആരെല്ലാമാണെന്നും അവർ പോകേണ്ട ക്ഷേത്രങ്ങളും ചെയ്യേണ്ട വഴിപാടുകളും എന്തൊക്കെയാണ് എന്നും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്കിനി ഭാഗ്യത്തിൻ്റെ സമയമാണ്, അതീവ സമൃദ്ധിയുടെ സമയമാണ്, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന സമയം. എത്ര വലിയ കഷ്ടപ്പാടുണ്ടെങ്കിലും ആ കഷ്ടപ്പാടുകളൊക്കെ മാറിക്കിട്ടുന്ന സമയം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ മുത്തുമാരിയമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. കുടുംബൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അമ്മയോട് പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നാളെ ഞായറാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. രാജയോഗം ലഭിക്കുന്ന 10 നക്ഷത്ര ജാതകർ. ഈ 10 ഭാഗ്യശാലികൾ ആരൊക്കെയാണ് എന്നും അവർ പോകേണ്ട ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ് എന്നും അവർ ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണ് എന്നും നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്ര ജാതകർക്ക് ഇത് പണം കായ്ക്കുന്ന സമയമാണ്. ഇവരുടെ സകല കഷ്ടപ്പാടുകളും മാറുന്നു, ഇവരുടെ ദുഃഖ ദുരിതങ്ങൾ ഒഴിയുന്നു, ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തിച്ചേരുന്നു. വ്യാഴം നിൽക്കുന്നത് നിങ്ങളുടെ രാശിയുടെ രണ്ടാം ഭാവത്തിലാണ്. അതിനെ ധനസ്ഥാനം എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതം മാറി മറിയും. ജീവിതത്തിൽ ഒരുപാട് ധനം വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങളുടെ സർവ്വ ദുരിത ദുഃഖങ്ങളും മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്നു.
നിങ്ങൾക്കൊരു ജോലി ലഭിക്കുക, അല്ലെങ്കിൽ ബിസിനസ്സിൽ നിന്ന് ലാഭം കിട്ടാം. കുടുംബത്തിൽ നിങ്ങളുടെ വാക്കിന് വില കൂടും. നിങ്ങൾ സംസാരിക്കുന്നത് ആളുകൾ ശ്രദ്ധയോടെ വീക്ഷിക്കും. നിങ്ങൾക്കത് ഗുണം ചെയ്യും. അങ്ങനെ പല തരത്തിൽ നിങ്ങൾക്ക് ഉയർച്ചയുടെ സമയമാണ് ഇപ്പോൾ. പോകേണ്ട ക്ഷേത്രം അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ വഴിപാടുകൾ സമർപ്പിക്കണം. മുന്നോട്ട് പോകണം. തീർച്ചയായും വരുന്ന സമയം നിങ്ങളുടെ ഏറ്റവും വലിയ ഉയർച്ചയുടെ സമയമാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം പാൽപ്പായസം നടത്തുക. പാൽപ്പായസവും തുളസിമാല ചാർത്തുകയും ചെയ്യുക. അത് നിങ്ങൾക്കൊരുപാട് ഭാഗ്യത്തിനും നേട്ടത്തിനും സർവൈശ്വര്യത്തിനും കാരണമാകും. 2ഉം 3 സ്ഥാനത്തുള്ള നക്ഷത്രജാതകർ തിരുവാതിരയും പുണർത്തവുമാണ്. ഇവർക്ക് വ്യാഴം ഇപ്പോൾ വളരെ അനുകൂലമാണ്. നിങ്ങളുടെ സ്വന്തം രാശിയിലാണ് വ്യാഴം. ഇത് നിങ്ങളുടെ തല തെളിയുന്ന സമയമാണ്. തലവര തെളിയുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയം. നിങ്ങളുടെ വ്യക്തിത്വത്തിന് ഒരു പുതിയ തിളക്കം വരും. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം. അസുഖങ്ങൾ മാറി ആരോഗ്യം മെച്ചപ്പെടും. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങും. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം ശരിയായി വരും. പുണർത്തം നക്ഷത്ര ജാതകർക്ക് ഇത് ഇരട്ട രാജയോഗത്തിൻ്റെ സമയമാണ്. കാരണം വ്യാഴം നിങ്ങളുടെ സ്വന്തം നക്ഷത്രാധിപൻ കൂടിയാണ്. ഏതൊരു വിഷ്ണു ക്ഷേത്രത്തിലും അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിലും അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തിയുടെ മുന്നിലും പ്രാർത്ഥിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കാരണമാകും. വ്യാഴാഴ്ച ദിവസം ഒരു നെയ്വിളക്ക് തെളിയിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. സർവ്വദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി കഴിയുന്നു. അടുത്ത നക്ഷത്ര ജാതകർ ചോതിയും വിശാഖവുമാണ്. വ്യാഴത്തിൻ്റെ ഏറ്റവും നല്ല നോട്ടം, അതായത് അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ രാശിയിലേക്ക് വരികയാണ്. ഇത് നിങ്ങളുടെ ബുദ്ധിയും ഭാഗ്യവും തരുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല വാർത്തകൾ കേൾക്കാം. നിങ്ങളുടെ മനസ്സിൽ പുതിയ പുതിയ ആശയങ്ങൾ വരും. വിശാഖ നക്ഷത്ര ജാതകർക്ക് ഇത് ഇരട്ട രാജയോഗത്തിൻ്റെ സമയമാണ്. കാരണം വ്യാഴം നിങ്ങളുടെ നക്ഷത്രാധിപനാണ്. ഏറ്റവും അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ സരസ്വതി സങ്കല്പമുള്ള ക്ഷേത്രത്തിലോ അതുമല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലോ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യം തെളിയുക തന്നെ ചെയ്യും. ഭഗവതിക്ക് ചുവന്ന പട്ട് സമർപ്പിക്കുന്നതും അതുപോലെ തന്നെ വിഷ്ണുവിന് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിക്കുന്നതും വളരെ നല്ലതാണ്. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ അതുകൊണ്ട് സാധിക്കും. എല്ലാ രീതിയിലും ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. 6, 7 സ്ഥാനത്ത് നിൽക്കുന്നത് മൂലവും പൂരാടവുമാണ്. വ്യാഴം നിങ്ങളുടെ രാശിയെ നേരിട്ട് നോക്കുകയാണ്. ഇത് ഏറ്റവും ശക്തിയുള്ള ഒരു സ്ഥാനമാണ്.
ഒന്നാമതായി വിവാഹ തടസ്സം അത് ഒക്കെ മാറിക്കിട്ടുന്നു. അതായത് വിവാഹ തടസ്സമൊക്കെ കാലങ്ങളായി അനുഭവിക്കുന്നവർക്ക് ആ വിവാഹ തടസ്സമൊക്കെ മാറാൻ പോകുന്ന സമയമാണ്. ഈ മാസം തന്നെ നല്ല ആലോചനകൾ വരും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അലിഞ്ഞു തീരും. ബിസിനസ്സിൽ പുതിയ പങ്കാളികൾ വരുന്നത് വഴി വലിയ ലാഭം ഉണ്ടാകും. സമൂഹത്തിൽ നിങ്ങൾക്ക് വലിയ അംഗീകാരം ലഭിക്കും. ഒരു ശിവപാർവതി ക്ഷേത്രത്തിൽ പോയി രണ്ടു പേരും ഭാര്യ ഭർത്താവും ഒന്നിച്ച് തൊഴുകുക. തീർച്ചയായും നിങ്ങൾക്കൊരുപാട് നേട്ടവും ഭാഗ്യവും വരും. ശിവപാർവതി ക്ഷേത്രത്തിൽ പോകണം. ശിവനെയും പാർവതിയെയും പ്രാർത്ഥിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറ്റി നിങ്ങളെ രക്ഷപ്പെടുത്തും. അതുപോലെ തന്നെ ഭഗവാന് സ്വയംവര പുഷ്പാഞ്ജലി, വിവാഹം നടക്കാൻ, അല്ലെങ്കിൽ ഉമാമഹേശ്വര പൂജ, കുടുംബത്തിൽ സമാധാനം കിട്ടുവാൻ, ഇതൊക്കെ നടത്തുക. ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതുകൾ സംഭവിക്കും. അടുത്തത് 8, 9 സ്ഥാനത്ത് നിൽക്കുന്ന നക്ഷത്ര ജാതകർ അവിട്ടവും ചതയവുമാണ്. ഇവർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. വ്യാഴത്തിൻ്റെ 9-ാം ഭാവത്തിലെ നോട്ടം നിങ്ങളുടെ രാശിയിലേക്ക് വരികയാണ്. ഇതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതായത് ഭാഗ്യസ്ഥാനം തെളിയുന്നു എന്ന് സാരം. ജീവിതം മാറിമറിയും. ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് പണം വരും. ഇതിനെയാണ് നമ്മൾ ലോട്ടറി ഭാഗ്യം എന്നൊക്കെ പറയുന്നത്. അത്രയേറെ ഭാഗ്യം നിങ്ങളെ തേടി വരും. അച്ഛൻ്റെ ആരോഗ്യം മെച്ചപ്പെടും. അമ്മയുടെ ആരോഗ്യം മെച്ചപ്പെടും. വിദേശത്ത് പോകാനുള്ള തടസ്സങ്ങളൊക്കെ മാറും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. വിവാഹ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി നിങ്ങൾക്കിനി രക്ഷപ്പെടാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. സർവൈശ്വര്യമാണ്. സകല ദുഃഖ ദുരിതങ്ങളും മാറുന്ന സമയമാണ്. ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. അപ്പോൾ അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും പോകേണ്ടതായ ക്ഷേത്രമുണ്ട്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, അല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ, അല്ലെങ്കിൽ തിരുപ്പതി ക്ഷേത്രത്തിൽ അത് ദർശനം നടത്തുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ഭഗവാന് വിഷ്ണു സഹസ്രനാമ പുഷ്പാഞ്ജലി, നെയ്വിളക്കും പാൽപ്പായസവും നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളും ഒക്കെ മാറി ജീവിതത്തിലൊരു വലിയ നേട്ടവും ഭാഗ്യവും ഉയർച്ചയും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ജീവിതം രക്ഷപ്പെടുന്ന സമയമാണ്. ഇനി സമൃദ്ധിയുടെ സമയമാണ്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്ന സമയമാണ്. രക്ഷപ്പെട്ടിരിക്കും ഉറപ്പായും. നിങ്ങൾ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലാണ്. ഇനി ഉയർച്ചയാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്.
ഞാനീ പറഞ്ഞ 10 നക്ഷത്ര ജാതകരിൽ നിങ്ങൾ ഇല്ല എങ്കിൽ, അതായത് രോഹിണി, തിരുവാതിര, പുണർതം, ചോതി, വിശാഖം, മൂലം, പൂരാടം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഈ 10 നക്ഷത്ര ജാതകർ നവംബർ 1 മുതൽ ഇവർക്ക് രാജയോഗം തുടങ്ങുകയാണ്. സർവൈശ്വര്യമാണ്, ഇരട്ട രാജയോഗം വരെയാണ്. ഇനി നിങ്ങളുടെ നക്ഷത്രം ഈ ലിസ്റ്റിൽ ഇല്ല എന്ന് കരുതി നിങ്ങളൊട്ടും വിഷമിക്കേണ്ട. വ്യാഴം എല്ലാവർക്കും നല്ലത് ചെയ്യുന്ന ഗ്രഹമാണ്. എല്ലാവരും ഈ നവംബർ മാസത്തിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി ഒരു നെയ്വിളക്ക് തെളിയിക്കുക. അല്ലെങ്കിൽ പ്രായമായ ഒരു അധ്യാപകനെയോ ഗുരുവിനെയോ കണ്ട് ഒരു ചെറിയ സമ്മാനം നൽകി അനുഗ്രഹം വാങ്ങുക. അതും വ്യാഴത്തിൻ്റെ അനുഗ്രഹം കിട്ടാൻ ഏറ്റവും നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് നൽകുക. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ സന്തോഷ വാർത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലുള്ള നല്ല വീഡിയോകൾ ഇനിയും കാണാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു നവംബർ മാസം നേരുന്നു. നന്ദി, നമസ്കാരം.